ഞമ്മളെ ദീന് എന്ന് പറഞ്ഞാൽ സുന്നത്തിയമായത്താണ്. ഇതൊരു കാലത്തല്ല, ഈ അടുത്ത കാലത്ത് വരെ പറയാൻ ആരേ ഉണ്ടായിരുന്നുള്ളൂ? ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് തൊവ്വലല്ലാഹു ഉംറഹു. വേറുള്ളോലൊക്കെ എതിർത്തക്കല്ലേ? മുജാഹിദിനെ പറയാൻ പാടില്ല, തബ്ലീഗിനെ പറയാൻ പാടില്ല, ജമാഅത്തെ ഇസ്ലാമിനെ പറയാൻ പാടില്ല, സുന്നി ഇത്ര ശക്തിയായി പറയാൻ പാടില്ല എന്നല്ലേ? ഞാൻ ഒരു കൂട്ടരെയും എന്താക്കല്ല, മോശാക്കല്ല. നോക്കൂ നിങ്ങൾ, ഇന്ന് എല്ലാവരും വിളിച്ചു പറയുന്നൊരവസ്ഥയിലെത്തിയില്ലേ? എല്ലാവരും പറഞ്ഞു. മാത്രമല്ല, ചിലതിനെയൊക്കെ ദീനിന്റെ അകത്തുള്ള യുക്തിവാദികളാണ്, വേറെ ചിലര് ദീനിന്റെ പുറത്തുള്ള യുക്തിവാദികളാണ്. മാത്രമല്ല, ഈ വഹാബിസവും മൗദൂദിസവും എന്ന് ഇവിടെ നിന്ന് ഇല്ലാതാകുന്നോ അന്ന് മാത്രമേ ഇവിടെ സമാധാനമുണ്ടാവുള്ളൂ എന്ന് ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ പണ്ടേ പറഞ്ഞു വരുന്നത്, നമ്മളെ പഠിപ്പിച്ചു കൊണ്ടിരുന്നത്. അത് പറഞ്ഞതിന്റെയും പഠിപ്പിച്ചതിന്റെയും പേരിൽ പല സ്ഥലത്തും പള്ളികളിൽ നിന്ന് നമ്മളെ ഇറക്കി വിടപ്പെടേണ്ടി വന്നു, അല്ലെങ്കിൽ നമ്മൾ ആക്രമിക്കപ്പെടേണ്ടി വന്നു. ഇതൊക്കെയായി അൽഹംദുലില്ലാഹ് ഇത്ര പെട്ടെന്ന് ഇത് മറ്റുള്ളവരും കൂടി അംഗീകരിക്കും എന്ന് ഞങ്ങളൊന്നും കരുതിയിട്ടില്ല. അതൊന്നും ഇനിയിപ്പം ഞാൻ ശൈഖുന ഉസ്താദിന്റെ കറാമത്താണ് എന്ന് പറഞ്ഞിട്ട് വേറുള്ളവരെ ബേജാറാക്കാൻ ഉദ്ദേശിക്കണില്ല. കാരണം നമ്മളെ ഉദ്ദേശം വേറുള്ളവരെ ബേജാറാക്കലല്ലല്ലോ. നമ്മൾ അവർക്കും കൂടി ദുആ ചെയ്യാണ്, അവർക്ക് ആ തൗഫീഖ് അള്ളാഹ് നിലനിർത്തി കൊടുക്കട്ടെ. ഞാൻ രണ്ടാഴ്ച മുമ്പ് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുടെ വീട്ടിൽ പോയി സുബഹി നിസ്കരിച്ചു. അരമണിക്കൂറിലധികം തങ്ങളടുത്ത് ഇരുന്നു കൊണ്ട് ഞാൻ സംസാരിച്ചു. സംസാരിച്ച വിഷയങ്ങൾ എന്താന്നല്ല പറയുന്നത്. എന്നോട് പറഞ്ഞു, ചുള്ളിക്കോടെ സുന്നത്തിയമായത്തിന്റെ വിഷയത്തിൽ അതിലിനി ഞങ്ങൾ യാതൊരു വിട്ടുവീഴ്ചയും ഞങ്ങളെ കൂട്ടത്തിൽ ആരും ചെയ്യൂല. അങ്ങനെ പറയാൻ കാരണം, ഇപ്പോ ആ കൂട്ടത്തുനിന്ന് ശക്തിയായി സുന്നത്തിയമായത്ത് പറയുന്ന ആളുകളെ രണ്ടാളെ പേര് ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു, ഓലൊക്കെ ഇപ്പത് ഇത്രയും മൂക്കിൽ പറയാൻ തുടങ്ങിയ തങ്ങള് പ്രസിഡന്റായിട്ട് അവിടെ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തങ്ങൾ അവരെ നീ മാറ്റി പറയാതെ നിൽക്കാൻ നോക്കണട്ടോ എന്ന് പറഞ്ഞു. ഇല്ലല്ല, ഇനി ആരും മാറ്റൂല. അൽഹംദുലില്ലാ, ഇതിലും വലിയൊരു സന്തോഷം ഇനി നമുക്ക് എന്താ വേണ്ടത്? അല്ലാഹു തആല നമ്മളെ എല്ലാവരെയും അതിൽ അടിയുറപ്പിച്ചു നിർത്തട്ടെ. നമ്മൾ മരിച്ചോലെ ഖബർങ്ങൽ വരെ ചെന്നിട്ട് തസ്ബീത്ത് ചെല്ലല് അല്ലാഹുമ്മ സബ്ബിതുഹു എന്നല്ലേ പറയുന്നത്. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത്തി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. അത് ഖബറിലും പറയണം, മരിക്കണതിന്റെ മുമ്പും പറയണം, സ്റ്റേജുമലും പറയണം. അത് വേറുള്ളോരെല്ലാവരും കൂടി കൂടിയിട്ടുള്ള കോർഡിനേഷനിൽ അത് പറയാൻ കഴിയൂല എന്ന് ഇപ്പൊ അൽഹംദുലില്ലാ ബോധ്യപ്പെട്ടു പോയി.
വല്ലാത്തൊരു തൗഫീഖാണ് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾക്കും മറ്റും അള്ളാഹ് കൊടുത്തത്. അല്ലാഹു തആല അത്തരം മഹാന്മാർ, നമ്മളെ സുൽത്താനുൽ ഉലമ, റഈസുൽ ഉലമ, അതുപോലെ സയ്യിദുൽ ഉലമ, സുന്നത്തി ജമാഅത്തിന്റെ ഏതൊക്കെ ആലിമീങ്ങളും സാദാത്തീങ്ങളും ഉണ്ടോ അവർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും നൽകുമാറാവട്ടെ. രാഷ്ട്രീയക്കാരോ അല്ലാത്തവരോ എന്തൊക്കെ ഓഫർ കൊണ്ടുവന്നാലും അവരേതൊക്കെ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്താലും സമ്പൂർണ്ണമായിട്ട് എ പി വിഭാഗത്തിന് കീഴടങ്ങി എന്ന് പറഞ്ഞാലും പ്രചരിപ്പിച്ചാലും സുന്നത്തി ജമാഅത്തിന്റെ വിഷയം അതിൽ ഒരു അണു അളവ് വെള്ളം ചേർക്കാതെ പറയാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അത് തന്നെ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും നമുക്ക് മാത്രല്ല നമ്മുടെ വരും തലമുറക്കും അങ്ങനെ ഇലാ യൗമിൽ ഖിയാമാ, ഖിയാമത്ത് നാൾ വരെ ഉള്ള വരുന്ന തലമുറക്ക് അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതേ സമയം ശിർക്കും കുഫറും ആരോപിച്ചുകൊണ്ട് സ്വന്തം മതക്കാരെ കൊല്ലുന്നവർ, പിന്നീട് മറ്റുള്ള മതക്കാരെയും കൊല്ലണം എന്ന് പറയുന്നവർ, ഇവരൊക്കെ ആരാണ്? നമ്മളെ ഉലമാവ് പണ്ടേ പറഞ്ഞു അതൊക്കെ മുബ്തദീങ്ങളാണ്. ഇപ്പൊ എല്ലാരും പറയുന്ന പറയാൻ തുടങ്ങി മുസ്ലിമീങ്ങളെ തന്നെ അവര് ഖുറാഫികളാണ്, അല്ലെങ്കിൽ അവര് മുശ്രിക്കീങ്ങളാണ്, അതുകൊണ്ട് അവരെ കൊല്ലൽ നിർബന്ധമാണ്. വൈൻ അത്വഅ്തുമൂഹും വഇന്നകും ലമുശ്രിക്കൂൻ. ഇതൊക്കെ അച്ചടിച്ചത് വരെയല്ലേ നമ്മളടുത്ത്. ഇതുപോലെ തർക്കിച്ചു കൊണ്ടിരിക്കുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാര്, കൂറ്റനാട് മുസ്ലിയാര്, രണ്ടാളെയും മുമ്പിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ഇവരെ പോലെയുള്ളവർ ഇന്നുമുണ്ടല്ലോ. വൈൻ അത്വഅ്തുമൂഹും ഇന്നക്കും ലമുശ്രിക്കൂൻ, അവർക്കെങ്ങാനും നിങ്ങൾ അനുസരിച്ചാൽ നിങ്ങളും മുശ്രിക്കീങ്ങൾ തന്നെയാണ് എന്ന് എഴുതി വെച്ച ബുക്ക് ഇപ്പോഴും കിട്ടും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മളെ മുസ്ലിമീങ്ങളെ തന്നെ കൊന്നു. കേരളത്തിൽ മാത്രല്ല, ലക്ഷക്കണക്കിന് ആളുകളെ മക്കത്തും മദീനത്തും കൊന്നു. സഹാബാക്കളുടെയൊക്കെ ഖബറുകളൊക്കെ തട്ടിപ്പൊളിച്ച് നിരപ്പാക്കി. അവസാനം ബഹുമാനപ്പെട്ട ഇബ്രാഹിം എന്ന് പറയുന്ന കുട്ടി, അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നോമന മകനാ, മാരിയത്തുൽ ഖിബ്തിയ്യ എന്ന അടിമ സ്ത്രീയിലുണ്ടായ കുട്ടി, ആ കുട്ടിന്റെ ഖബറുമേലുള്ള കുബ്ബ വരെ പൊളിച്ചു. ആ കുബ്ബ പൊളിക്കുമ്പോ ശിർക്കിന്റെ അവസാനത്തെ കുബ്ബയും പൊളിച്ചു എന്ന് മലയാളത്തില് നിങ്ങൾ കണ്ടില്ലേ റിപ്പോർട്ട് വന്നത്. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവർകള് വന്നു. അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് നിങ്ങളൊക്കെ കരുതിയതുപോലെ തന്നെ വേഗം എത്തിയിട്ടുണ്ട്. ഇനി ശൈഖുന ഉസ്താദ് അവർകൾ നമുക്ക് നസീഹത്ത് തരും. അപ്പൊ ഞാൻ ആ പറഞ്ഞത് ഞാൻ മതിയാക്കിട്ടോ. ഞാൻ പറഞ്ഞത് സുന്നത്തി ജമാഅത്തിന്റെ ഈ ആശയങ്ങള് ഇത്ര പെട്ടെന്ന് മറ്റുള്ളവരൊക്കെ അങ്ങോട്ട് അംഗീകരിച്ച് പ്രഖ്യാപിക്കുന്നൊരവസ്ഥ വരുമെന്ന് നമ്മളാരും കരുതിയില്ല. ഏതായാലും ഇനി അത് നമ്മളെ പൗറാണ് എന്നൊന്നും പറഞ്ഞ ആരെയും ദേഷ്യം പിടിപ്പിക്കണ്ടെന്നും കൂടി ഞാൻ കൂട്ടത്തിൽ പറയാണ്. നമ്മൾ മനസ്സിലാക്കി വെക്കുക. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവർകൾ പറഞ്ഞ സ്ഥലത്താണ് കാര്യങ്ങൾ എല്ലാം നിലകൊള്ളുന്നത്. ഉസ്താദ് അന്നേ നമ്മളെ പഠിപ്പിച്ചത് തീവ്രവാദമായിരുന്നില്ല, അത് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ആയിരുന്നില്ല. ഏതെങ്കിലും മഹല്ലില് ഉസ്താദിന്റെ ശിഷ്യന്മാരോ അനുയായികളോ രണ്ടാമതൊരു പള്ളി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മദ്രസ ആരംഭിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് അവിടുത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ആയിരുന്നില്ല. മറിച്ച് സുന്നത്തിയമായത്തിന്റെ വിഷയം ഉള്ളത് ഉള്ളതുപോലെ പറയാൻ നിലവിലുള്ള പള്ളികളിലും മദ്രസകളിലും പറ്റാതെ വരികയും സുന്നത്തിയമായത്തിന്റെ വിരോധികൾക്ക് എന്ത് കളിയും ആ കമ്മിറ്റിയെ ഉപയോഗിച്ചുകൊണ്ട് നടത്താൻ പറ്റുന്ന ഒരവസ്ഥയുമായപ്പോൾ വളരെ പ്രയാസത്തോടുകൂടിയാണ്, അങ്ങേ അറ്റത്തെ വിഷമത്തോടുകൂടിയാണ് തറവാട്ട് പള്ളിയിൽ നിന്ന് പല നാട്ടിലും ഇറങ്ങി അപ്പുറത്ത് ഒരു ഷെഡ് കെട്ടി അവിടെ പിന്നെ കൂടി ക്രമേണ ക്രമേണ ഒരു പള്ളി ഉണ്ടാക്കേണ്ടി വന്നത്. അതുപോലെ നാല് കുട്ടികളാണെങ്കിൽ നാല് കുട്ടികളെ കൊണ്ടുപോയി മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന, മാത്രമല്ല ഒരുപക്ഷെ കൂറയും എലിയും പാമ്പും വരെ, വാവ സുരേഷിനെ വരെ പാമ്പ് കടിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിൽ അത് നമുക്കറിയാം. ആ പാമ്പിന്റെ ഭീഷണി വരെ ഉള്ള സ്ഥലത്ത് ചെറിയ കുറ്റിപ്പുരയുണ്ടാക്കി നമ്മുടെ മദ്രസയുണ്ടാക്കിയത് പ്രിയപ്പെട്ടവരെ ഇന്നെല്ലാവർക്കും ബോധ്യപ്പെട്ടില്ലേ? അത് ഉസ്താദിന് ഞാനൊരു നേതാവായി എന്റെ ഉമ്മത്തൊന്ന് വേറിരിഞ്ഞ് എന്നിട്ട് ഞാൻ ഞാൻ എന്ന് പറയാനായിരുന്നില്ല. മറിച്ച് ഈ ലോകത്തെ മുസ്ലിമീങ്ങളെ തീവ്രവാദികളല്ലാതാക്കണമെങ്കിൽ, അവരെ ഭീകരവാദത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ, അവർക്ക് ശരിയായ സത്യവും അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയങ്ങളും പഠിപ്പിക്കണമെങ്കിൽ അതിന് തന്നെയെങ്കിലും സ്വാതന്ത്ര്യമുള്ള പള്ളികളും മദ്രസകളും നാട്ടിലുണ്ടാകണം. അല്ല എങ്കിൽ ഇസ്ലാം തന്നെ ജനങ്ങൾക്ക് അജ്ഞാതമാകും. യഥാർത്ഥ ദീൻ എന്താണെന്നറിയാതെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വെൽഫെയർ പാർട്ടിയോ അതല്ലെങ്കിൽ എസ് ഡി പി ഐയോ അതൊന്നുമല്ലെങ്കിൽ മറ്റേതെങ്കിലും അൽഖായിദയോ ദായിഷോ ആണോ എന്ന് ലോകം ചിന്തിക്കുന്നൊരവസ്ഥ വരും. ആ ഒരവസ്ഥ വന്നാൽ അതിന്റെ അപകടം ഏതോ വ്യക്തികൾക്ക് ഏൽക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളോ പീഡനങ്ങളോ ആയിരിക്കില്ല, മറിച്ച് ഈ ദീനിന്റെ ശരീരത്തിലേൽക്കുന്ന ഏറ്റവും വലിയ പരിക്കായിരിക്കുമെന്നും അത് ദീന് ഇവിടെ ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന ദീർഘദൃഷ്ടി. അതാണ് പ്രിയപ്പെട്ടവരെ നമ്മളെ നമ്മളാക്കിയത്. ഉസ്താദിന്റെ ഹയാത്ത് കാലത്ത് തന്നെ ഇത് വലിയൊരു വിഭാഗത്തിന് മനസ്സിലാകാതെ പോയവർക്ക് മനസ്സിലാകാൻ തുടങ്ങി എന്നത് നമ്മളാരും അഹങ്കരിക്കുകയല്ല, അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുകയാണ്. പടച്ചവനെ, അതുപോലെ സത്യം മനസ്സിലാകാത്തവർക്ക് ഇനിയും മനസ്സിലാക്കി കൊടുത്ത് ഞങ്ങളെയും അവരെയും ഒക്കെ ഹിദായത്തിൽ നീ അടിയുറപ്പിച്ച് നിർത്തണേ എന്ന ദുആയോടുകൂടി എൻ്റെ ഈ ഉദ്ഘാടന പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.